കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം തമിഴ്നാട്ടിലെ കന്യാകുമാരിയിൽ അല്പസമയത്തിനകം എത്തിച്ചേരും. വിശദാംശങ്ങളുമായി ചന്തു എസ് നായർ ചേരുന്നു.
കന്യാകുമാരിയിലെ തന്റെ കന്നി സന്ദർശനത്തിന് അമിത് ഷാ അല്പസമയത്തിനകം ഇവിടെ എത്തുകയാണ്. ആവേശോജ്വലമായ സ്വീകരണമാണ് BJP പ്രവർത്തകർ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മാത്രമല്ല, നമുക്ക് ഇവിടെ നിന്നും, അതായത് മേട്ടുക്കട ജംഗ്ഷനിൽ, ഞാൻ നിൽക്കുന്ന മേട്ടുക്കട ജംഗ്ഷനിൽ നിന്നും ബസ് സ്റ്റാൻഡ് വരെയുള്ള ഏകദേശം 1 കിലോമീറ്റർ ദൂരം അദ്ദേഹം റോഡ് ഷോ നടത്തുന്നുണ്ട്. ഇരു സൈഡുകളിലും ഇപ്പോഴേ തന്നെ BJP പ്രവർത്തകരെ രണ്ട് സൈഡിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവർ പൂക്കളും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് നൽകുന്ന ഉപഹാരങ്ങളുമായി കാത്തു നിൽക്കുകയാണ്. BJPയുടെ പ്രധാന മണ്ഡലങ്ങളിൽ, അതായത് തമിഴ്നാട്ടിലെ തന്നെ ഏറ്റവും സുപ്രധാന മണ്ഡലങ്ങളിൽ ഒന്നായിട്ടാണ് കന്യാകുമാരി കാണുന്നത്. മുൻ കേന്ദ്രമന്ത്രി കൂടിയായ പൊൻ രാധാകൃഷ്ണനാണ് ഇവിടെ മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇത് A+ മണ്ഡലങ്ങളിൽ ഒന്നായിട്ട് BJP കണക്കാക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ ഒരു സീറ്റ് ഉറപ്പിക്കാനുള്ള ഒരു തത്രപ്പാടിലാണ് BJP എന്ന് പറയാം. അതുകൊണ്ട് തന്നെ അമിത്ഷായുടെ ഈ സന്ദർശനം തീർച്ചയായിട്ടും നിർണായകമാകും എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. കേരളത്തിലെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ആദ്യഘട്ടത്തിലാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതായത് 19-ാം തീയതിയാണ് ഇവിടെ വോട്ടെടുപ്പ് നടക്കുന്നത്. അതിന് ഇനി 5 ദിവസങ്ങൾ മാത്രമാണ്, അതായത് പരസ്യ പ്രചരണത്തിന് 5 ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു നിർണായകമായ സന്ദർശനമായി തന്നെയാണ് BJP പ്രവർത്തകർ ഇവിടെ കാണുന്നത്. സംസ്ഥാന പ്രസിഡന്റ് അണ്ണാമലയും അദ്ദേഹത്തോടൊപ്പം പങ്കുചേരുന്നുണ്ട്. എല്ലാ പ്രവർത്തകരും ആവേശത്തോടു കൂടിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്.